ഹലോ, ഇന്ന് നമ്മൾ പുതിയൊരു കേക്ക് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത് ക്രിസ്മസിൻ്റെ ആ ഒരു തിരക്ക് പിടിച്ച ആ ഒരു സമയമൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള ഓർഡറാണ് കേട്ടോ. എന്നാലും നമുക്കിതിലേക്ക് ക്രിസ്മസിൻ്റെ സെലിബ്രേഷന് വേണ്ടിയിട്ടുള്ള കേക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കുറച്ച് ലേറ്റായിട്ട് വന്ന ഓർഡറാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യാൻ പോണത് ഒരു 1 kg വെയിറ്റിൽ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ചെയ്ത് തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഹൈറ്റ് കുറച്ചിട്ട് മാക്സിമം പരത്തി ചെയ്യുന്ന രീതിയിൽ. അപ്പോൾ നമ്മൾ 9 ഇഞ്ചിൻ്റെ സ്ക്വയർ പാനിൽ ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു റെഫറൻസ് പിക്കൊക്കെ അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. സെയിം അതേപോലെ തന്നെ ചെയ്യാനായിരുന്നു പറഞ്ഞത്. അപ്പോൾ ഇതൊരു ട്യൂഷൻ ക്ലാസ്സിലേക്ക് വേണ്ടിയിട്ടുള്ള കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അത് മാക്സിമം പീസ് കിട്ടുന്ന രീതിയിൽ വേണമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ അല്ലെങ്കിൽ normal 1 kg square cake 8 ഇഞ്ചിൻ്റെ പാനിലാണ് ചെയ്യണത്. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞതുകൊണ്ട് തന്നെ 8 ഇഞ്ചിൽ ചെയ്യുമ്പോൾ നമുക്ക് 3 ലെയർ കിട്ടും. ഇങ്ങനെ ചെയ്യുമ്പോൾ 2 ലെയറേ കിട്ടുള്ളൂ. എന്നാലും കുഴപ്പമില്ല, മാക്സിമം പീസ് വരുന്ന രീതിയിൽ ചെയ്തോളാൻ പറഞ്ഞതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്തതാണ് കേട്ടോ. പിന്നെ റെഫറൻസ് പിക്കാണെങ്കിലും സിമ്പിളായിട്ടുള്ളൊരു ഡിസൈൻ, സിമ്പിളെന്ന് പറയാം, എന്നാൽ സിമ്പിളല്ല, പക്ഷെ നമ്മൾ സാധാ റോസറ്റ് നോസിലും നമ്മുടെ ഷെൽ നോസിലൊക്കെ വച്ചിട്ട് അറേഞ്ച് ചെയ്യാനുള്ളൊരു ഡിസൈനായിരുന്നു കേട്ടോ. റെഡും ഗ്രീനും കോമ്പിനേഷനിൽ. അപ്പം നമ്മളതൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് വേറെ വൈറ്റ് ഫോറസ്റ്റും അതുപോലെ ബ്ലൂ വെൽവെറ്റും റെഡ് വെൽവെറ്റും ഒക്കെ കംപ്ലീറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഹാഫ് kg വെയിറ്റിൽ വരുന്ന ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു. അപ്പോൾ അതും സിമ്പിൾ ഡെക്കറേഷനായിരുന്നു നമ്മൾ ചെയ്തത്. പ്രത്യേകിച്ച് റെഫറൻസ് ഒന്നും പറഞ്ഞില്ല. Merry Christmas and happy new year എന്ന് ക്യാപ്ഷൻ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കിയൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാനായിരുന്നു പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചെയ്യണത് ഒരു 1 kg vanilla ആയിരുന്നു. അതൊരു മൈലാഞ്ചി കല്യാണത്തിന് വേണ്ടിയിട്ടുള്ളൊരു കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡെക്കറേഷനും നമുക്കിതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ബാക്കി കേക്കുകളുടെയൊക്കെ ഫ്രോസ്റ്റിങ്ങും ഡെക്കറേഷനൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡെക്കറേഷനും കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചെയ്യാനെടുക്കണത് ഒരു ബ്ലൂ വെൽവെറ്റ് കേക്കായിരുന്നു. അപ്പോൾ അത് നമ്മളിതെല്ലാം ധൃതി പിടിച്ച് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് വന്ന ഓർഡറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബേക്കിങ്ങൊക്കെ നമ്മൾ പഴയ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നണത്. ഇപ്പം നമ്മൾ ഫ്രോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മൈലാഞ്ചി കല്യാണത്തിന് വേണ്ടിയിട്ട് കേക്കാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനായിരുന്നു പറഞ്ഞത്. ഒരു ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും കോമ്പിനേഷനിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡിസൈൻ ചെയ്തോളാനായിരുന്നു പറഞ്ഞത്. അപ്പോൾ എൻ്റെ പഴയ ഒരു കേക്ക് ഞാൻ തന്നെ ചെയ്തൊരു കേക്കിൻ്റെ മോഡൽ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം അങ്ങനെ വരുന്ന രീതിയിൽ ചെയ്തോളാൻ പറഞ്ഞു.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചെയ്യാനെടുക്കണത് നമ്മൾ പറഞ്ഞ ആ ഒരു 1 kg വെയിറ്റിൽ വരുന്ന ബ്ലൂ വയലറ്റ് കേക്കായിരുന്നു. ഇതും അതുപോലെ തന്നെ ഒരു ഓഫീസിലേക്ക് വേണ്ടിയിട്ട് അവിടുത്തെ ഒരു സ്റ്റാഫിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ബാക്കിയുള്ള സ്റ്റാഫൊക്കെ ചേർന്ന് ഓർഡർ ചെയ്തതായിരുന്നു. അപ്പോൾ അതും അവർക്ക് മാക്സിമം പീസ് കിട്ടുന്ന രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ അവർ പ്രത്യേകിച്ച് പറഞ്ഞൊന്നുമില്ല. അപ്പോൾ ഞാൻ 8 ഇഞ്ചിൻ്റെ പാനിൽ ചെയ്തു. നോർമൽ കൂടുതലായിട്ടും ഞാൻ 1 kg കേക്കിൻ്റെ ഓർഡർ വരുമ്പോൾ 7 ഇഞ്ചിൻ്റെ 2 പാനലായിട്ടാണ് ചെയ്യാറ്. അപ്പോൾ അതിങ്ങനെയുള്ളൊരു ഓർഡർ ആയതുകൊണ്ട് തന്നെ 8 ഇഞ്ചിൻ്റെ പാനൽ ചെയ്ത് 3 ലെയർ വരുന്ന രീതിയിൽ, അപ്പോൾ അത്യാവശ്യം ഹൈറ്റും അത്യാവശ്യം ഒരു വലിപ്പമുള്ളൊരു പീസും കിട്ടാൻ പാകത്തിന്, ഒരുപാട് ആളുകളില്ല അവിടെ, മാക്സിമം പരത്തി ചെയ്യാൻ പാകത്തിന് ഒത്തിരി ആളുകളില്ല, എന്നാൽ 5-8 പേർക്ക് കഴിക്കുകയും ചെയ്യണം. അപ്പോൾ പിന്നെ നമ്മൾ 8 ഇഞ്ചിൻ്റെ പാനിൽ തന്നെ അറേഞ്ച് ചെയ്തു. പിന്നെ നെക്സ്റ്റ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ഹാഫ് kg വെയിറ്റിൽ വരുന്ന റെഡ് വെൽവെറ്റ് ആയിരുന്നു. അതും ക്രിസ്മസിൻ്റെ ഒരു ഭാഗമായിട്ട് വന്നിട്ടുണ്ടായിരുന്ന ഓർഡറായിരുന്നു. അതും നമ്മൾ സിമ്പിളായിട്ട് ഡെക്കറേറ്റ് ചെയ്താണ് ചെയ്തത്. അപ്പോൾ അന്നത്തെ ദിവസത്തെ എല്ലാ കേക്കുകളൊന്നും നമുക്ക് വീഡിയോയിൽ ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം വീഡിയോ എടുക്കാൻ പറ്റിയില്ല എന്ന് പറയാം. കാരണം ഭയങ്കര തിരക്കായിരുന്നു. 2:30-ക്കൊക്കെ ആയിരുന്നു നമ്മൾ എല്ലാം കഴിഞ്ഞ് എല്ലാത്തിൻ്റെയും ക്രം കോട്ടിങ് കഴിഞ്ഞ് കിടന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് പിറ്റേന്ന് രാവിലത്തെയാണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചത്. ഇനി നമുക്ക് കേക്കുകളെല്ലാം ഫൈനൽ ഫിനിഷിങ് ചെയ്യണം, ഡെക്കറേഷൻ കൊടുക്കണം, ക്യാപ്ഷൻ കൊടുക്കണം, അതിനുള്ള പണിയാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണത് ഒരു ഹാഫ് kg കേക്കും ഒരു 1 kg കേക്കും രാവിലെ തന്നെ കൊടുക്കണമായിരുന്നു. ഒരെണ്ണം ഒരു സ്കൂളിലേക്ക് കട്ട് ചെയ്യാനുള്ള കേക്കും ഒരെണ്ണം ഒരു നഴ്സറിയിലേക്ക് വേണ്ടിയിട്ടുള്ള കേക്കായിരുന്നു കേട്ടോ. ഈ നഴ്സറിയിലേക്കുള്ള കേക്ക് നമുക്ക് പെട്ടെന്ന് രാത്രി 8:30 9 മണിക്ക് വന്നിട്ടുള്ള ഓർഡറായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ക്രം കോട്ട് ചെയ്ത കേക്കിൻ്റെ എണ്ണം കുറഞ്ഞതും ഫിനിഷിങ് ചെയ്യാനുള്ള കേക്കിൻ്റെ എണ്ണം കൂടിയതും. അപ്പോൾ അത് രണ്ടും ഏകദേശം ഒരേപോലെ തന്നെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ അതൊക്കെ നോർമലി ചെയ്യുന്ന ഡിസൈൻ ആയതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എൻ്റെ എല്ലാ വീഡിയോയിലും തന്നെ ഈ ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ളതുകൊണ്ട് തന്നെ. പിന്നെ അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ബ്ലൂ വെൽവെറ്റ് കേക്കായിരുന്നു. അതൊരു 1 മണി 1:30 സമയത്ത് അവിടെ എത്തിക്കണം. അവരുടെ ആ ഒരു ലഞ്ച് ബ്രേക്കിൻ്റെ, ഓഫീസിലെ ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്ത് അവർക്ക് കട്ട് ചെയ്യാനെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നെക്സ്റ്റ് നമ്മളത് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വേറെ 2-3 കേക്കുകൾ കൊണ്ടുപോയായിരുന്നു. അതൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു. പിന്നെ ഒരു വീഡിയോ ആക്കണം എന്നുള്ള ഒരു ഉദ്ദേശം എനിക്കുള്ളത് കൊണ്ട് തന്നെ കുറച്ച് കേക്കിൻ്റെ ഡെക്കറേഷനൊക്കെ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ എടുത്തതാണ് കേട്ടോ. ബ്ലൂ വെൽവെറ്റിലും പ്രത്യേകിച്ച് ഡിസൈനൊന്നും പറഞ്ഞില്ല. നമ്മൾ ബ്ലൂ വെൽവെറ്റിലൊക്കെ ചെയ്യുന്ന നോർമൽ ക്രംസ് ഇട്ടിട്ടുള്ള ഡിസൈനായിരുന്നു ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ അത് അതേപോലെ തന്നെ ചെയ്ത് നെയിം വെച്ച് കംപ്ലീറ്റ് ചെയ്തു. ഫൈനൽ ലുക്കൊക്കെ ഞാൻ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. നെയിം സെറ്റ് ചെയ്യണതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ചെയ്യണത് ഫസ്റ്റ് ക്രം കോട്ട് ചെയ്ത കേക്ക്, അതായത് ഒരു ട്യൂഷൻ ക്ലാസ്സിലേക്കുള്ള 1 kg black forest കേക്കാണ് കേട്ടോ. അത് അവർ തന്നെ നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്ന സിമ്പിൾ ഡിസൈൻ തന്നെയാണ് കേട്ടോ കൊടുത്തത്. അപ്പോൾ ഞാൻ ഈ സ്ക്വയർ കേക്കൊക്കെ ഫിനിഷിങ് ചെയ്യുമ്പോൾ എല്ലാത്തിലും ഈ ഒരു ബ്രഷിങ് കൊണ്ടുള്ള ഡിസൈൻ കൊടുക്കുന്നത് കാണാം. അത് വേറൊന്നുമല്ല, എനിക്ക് ഈ റൗണ്ട് കേക്ക് ഫിനിഷിങ് ചെയ്യണ പോലെ സ്ക്വയർ കേക്ക് ഫിനിഷിങ് ചെയ്യാൻ ഇപ്പോഴും അറിയില്ല കേട്ടോ. അതെൻ്റെ മാത്രം പ്രശ്നമാവില്ല, എല്ലാ ഹോം ബേക്കേഴ്സിൻ്റെയും പ്രശ്നമായിരിക്കും. അപ്പം നമ്മൾ ടോപ്പ് പോർഷനിൽ ആ ഒരു ഡിസൈൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഫിനിഷിങ്ങിൽ ഇരുന്നോളൂ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്ത് വന്നനുസരിച്ച് അത് റെഡിയാവും.
അപ്പോൾ അവർ അയച്ചു തന്ന ആ ഒരു സെയിം ഡിസൈൻ തന്നെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതേപോലെയൊക്കെ ആയെന്ന് തോന്നുന്നു. പക്ഷേ അവർ നല്ല ഹാപ്പി ആയിരുന്നു. കേക്കൊക്കെ ഉദ്ദേശിച്ച പോലെ തന്നെയായി, ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ അവർ പറഞ്ഞ പോലെയുള്ള ക്യാപ്ഷൻ നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ഈ എപ്പോഴും എപ്പോഴും ഈ ഫോണ്ടിൽ മേരി ക്രിസ്മസ് ഒക്കെ എഴുതിക്കൊണ്ടിരിക്കൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഈ ഒരു തിരക്കിന്റെ സമയത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറേ പ്രിൻ്റൊക്കെ എടുത്ത് വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ നമ്മൾ ഈ കേക്കിലും അറേഞ്ച് ചെയ്തത്. അങ്ങനെ അതുപോലെ തന്നെ അതും കംപ്ലീറ്റ് ആക്കിയിട്ട് പിന്നെ നമ്മൾ ചെയ്തത് ഒരു ഹാഫ് kg വെയിറ്റിൽ വരുന്ന റെഡ് വെൽവെറ്റ് കേക്കായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ റെഡ് വെൽവെറ്റിന്റെ പണിയും ഏകദേശം കഴിഞ്ഞു. പിന്നെ അതിൽ ജസ്റ്റ് നെയിം സെറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലാസ്റ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ഗ്രൂം ടു ബിയുടെ കേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും അവർ നമുക്ക് മോഡൽ തന്നിട്ടുണ്ടായിരുന്നു. സെയിം അതേപോലെ തന്നെ ചെയ്യാനായിരുന്നു പറഞ്ഞത്. പിന്നെ ഒരു ഗ്രൂം ടു ബിയുടെ ഒരു ടോപ്പറും വയ്ക്കാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അത് ബ്ലാക്ക് കളറാണ് പറഞ്ഞത്. നമുക്കൊരു എക്സാക്റ്റ് നല്ല പെർഫെക്റ്റ് ബ്ലാക്ക് കളർ എന്തായാലും ക്രീമിൽ കൊണ്ടുവരാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നേരത്തെ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഗ്രേ കളർ പോലത്തെ ഒരു ഹാഷ് ഷെയ്ഡാണ് കിട്ടുള്ളൂ എന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഴപ്പമില്ല, മാക്സിമം പറ്റണ പോലെ റെഡിയാക്കിക്കോളാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വൈറ്റും മുകളിൽ വൈറ്റ് ക്രീമും തൊട്ട് താഴെ ഒരു ലൈറ്റ് ബ്ലാക്കും അതിന്റെ താഴെ നല്ല ഡാർക്ക് ബ്ലാക്കും അങ്ങനെയായിരുന്നു ഡിസൈനിൽ. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ മേളിലൊരു ഗ്രേ കളറും താഴെ മാക്സിമം കിട്ടാവുന്ന രീതിയിലൊരു ബ്ലാക്ക് കളറും കൊടുത്ത് ആ കേക്കിന്റെ ലുക്ക് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ നമ്മൾ ഫൈനൽ ലുക്കൊക്കെ ലാസ്റ്റ് എല്ലാത്തിന്റെ ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ ഈ രണ്ട് ഷെയ്ഡിൽ വരുന്ന ബ്ലാക്ക് കളറിന്റെ ബോർഡറിൽ ഒരു ഗോൾഡൻ ഷെയ്ഡും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, നല്ല തിരക്കുള്ള സമയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ നമ്മൾ കേക്കിന്റെ ഫൈനൽ ലുക്കൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു കേക്ക് വ്ളോഗായിട്ട് വരുന്നതായിരിക്കും.